അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅൗഫൂ ബിഅഹ്ദില്ലാഹി ഇദാ ആഹദ്തും വലാ തൻഖുളുൽ അയ്മാന ബഅദ തൗകീദിഹാ വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീലാ ഇന്നല്ലാഹ യഅലമു മാ തഫ്അലൂൻ. വലാ തകൂനൂ കല്ലതീ നഖളത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസാ. സദഖല്ലാഹു മൗലാനൽ അദീം. വസദഖ വസദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ഏറ്റവും സൂറത്തുൻ നഹലിലെ 91, 92 വചനങ്ങളുടെ താല്പര്യമാണ് ഇവിടെ പങ്കുവെക്കുന്നത്. എന്താണത്? വഔഫു ബി അഹ്ദില്ലാഹി ഇദാ ആഹത്തും. അല്ലാഹു തആല പരിചയപ്പെടുത്തുന്നു, അള്ളാഹുവിനോടുള്ള കരാറ് അത് നിങ്ങൾ പൂർത്തിയാക്കി വീട്ടണം. ഇദാ ആഹത്തും, നിങ്ങൾ അള്ളാഹുവിനോട് വല്ല കരാറും നടത്തുകയാണെങ്കിൽ അത് നിങ്ങൾ പൂർത്തിയാക്കി വീട്ടണം. ആരോട് കരാറ് ചെയ്താലും പൂർത്തിയാക്കി വീട്ടേണ്ടതാണ്. കരാർ ലംഘനം യഥാർത്ഥത്തിൽ കപടന്റെ ലക്ഷണമാണ്. എന്നാൽ അള്ളാഹുവിനോടാണ് നമ്മൾ കരാറ് നടത്തിയതെങ്കിലോ അത് നിർബന്ധമായും പൂർത്തീകരിക്കേണ്ടതാണ്. അപ്പൊ അള്ളാഹുവിനോട് വല്ല കരാറുകളും നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് പൂർത്തീകരിക്കണം. വലാ തൻഖുദുൽ ഐമാന ബഅദ തൗക്കീദിഹ, ശപഥങ്ങളെ നിങ്ങൾ പൊളിച്ചെഴുതരുത്. ശപഥങ്ങൾ, നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ പ്രതിജ്ഞകൾ അത് നിങ്ങൾ ഒരിക്കലും പൊളിക്കരുത്. പ്രതിജ്ഞകൾ പൊളിക്കരുത്. ബഅദ തൗക്കീദിഹ, അതിനെ നിങ്ങൾ ശരിക്ക് അരക്കിട്ടുറപ്പിച്ചതിന് ശേഷം, ഭദ്രമാക്കി ഉറപ്പിച്ചതിന് ശേഷം, എന്തായാലും ഞാൻ അങ്ങനെ ചെയ്യും എന്ന് നിങ്ങൾ വാക്ക് പറഞ്ഞ സ്ഥിതിക്ക് ആ കരാറുകൾ ഇനി നിങ്ങൾ പൊളിക്കാൻ പാടില്ല. കാരണം വഖദ് ജഅൽതുമുല്ലാഹ അലൈക്കും കഫീല, നിങ്ങൾ അള്ളാഹുവിനെയാണല്ലോ അതിൻ്റെ മേൽ ജാമ്യക്കാരനായി നിർത്തിയത്.
അള്ളാഹുവിനോടുള്ള കരാറ് വീട്ടണം എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ ജാമ്യക്കാരനാക്കി നിർത്തി നടത്തിയ എല്ലാ പ്രതിജ്ഞകളുടെയും സ്വഭാവം ഇത് തന്നെയാണ്, അത് നിങ്ങൾ പൂർത്തിയാക്കി വീട്ടുക തന്നെ വേണം. ഇന്നല്ലാഹ യഅലമു മാ തഫ്അലൂൻ, കാരണം തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങൾ എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായി അറിയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു തആല ലൈവായി കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ അത് പൂർത്തീകരിച്ചേ പറ്റൂ. ഇവിടെ ഈ ഒരായത്ത് നമ്മുടെ അവസാനത്തെ ഈ ഭാഗത്ത് ഞാൻ ചർച്ച ചെയ്യാൻ കാരണം, വിശുദ്ധ റമദാനിൽ അറിഞ്ഞുകൊണ്ട് തന്നെ, അറിയാതെ എന്ന് പറഞ്ഞുകൂടാ, മനഃപൂർവം അറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി ചിലരെങ്കിലും വളരെ ചുരുങ്ങിയ ആളുകൾ പേരിന് ആത്മാർത്ഥമായിട്ടല്ലെങ്കിലും അറിയാതെ ഒരു ചടങ്ങ് എന്ന നിലക്കും അല്ലാത്തവരൊക്കെ ആത്മാർത്ഥമായിട്ടും പടച്ചോനോട് കുറെ കരാറുകൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസം 27-ാം രാവിൽ ദുആ ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ ഇന്നലെ 28-ന് 29-ാം രാവിലും നമ്മൾ എല്ലാവരും അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച അല്ലെങ്കിൽ പറഞ്ഞ കുറെ വാക്കുകളുണ്ട്. അള്ളാഹുവേ, വന്നതൊക്കെ വന്നുപോയി, എന്തൊക്കെയോ അബദ്ധങ്ങൾ എന്നിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ട്, ഇനി ഒരബദ്ധം എന്നിൽ നിന്ന് വരാൻ പാടില്ല, വന്നതൊക്കെ എൻ്റെ ബുദ്ധിമോശം കൊണ്ട് വന്നതാണ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് വന്നതാണ്, മനഃപൂർവ്വം സംഭവിച്ചതാണ്, ചെറുത് വന്നിട്ടുണ്ട്, വലുത് വന്നിട്ടുണ്ട്, നീ എൻ്റെ മുഖത്തേക്ക് ഒരു നിലക്കും നോക്കാത്ത തരത്തിലുള്ള പാപങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ നീ ഗാഫിറാണ്, അല്ല നീ ഗഫൂറാണ്, അതിനും അപ്പുറത്ത് നീ ഗഫാറാണ്, നീ എനിക്ക് പുറത്തു തരണം എന്ന് അള്ളാഹുവിനോട് നമ്മൾ നിർബന്ധിച്ച് പറഞ്ഞു. അള്ളാഹു തആല നമുക്ക് പുറത്തു തരികയും ചെയ്യും. തൗബയുണ്ടല്ലോ, ഉറപ്പാണ്. പക്ഷേ അപ്പോൾ നമ്മൾ നടത്തിയ ഒരു കരാറുണ്ട്, ഇത് നീ അങ്ങ് പൊരുത്തപ്പെട്ട് തന്നാൽ, അങ്ങനെ പറഞ്ഞെങ്കിലേ തൗബ കിട്ടുള്ളൂല്ലോ. ഏത്? ഇനി മേലിൽ ഞാനത് ആവർത്തിക്കൂല, അത് തൗബയുടെ ഷർത്താണല്ലോ. ഇനി മേലിൽ ആവർത്തിക്കൂല, ചെയ്തു പോയ പാപത്തിൽ ഖേദമുണ്ടായാൽ മാത്രം തൗബയുടെ ഷർത്ത് പരിപൂർണാവൂലല്ലോ. ഇനി ആവർത്തിക്കൂല എന്നുള്ള അസ്മ, ഉറച്ച തീരുമാനം, ദൃഢനിശ്ചയം വേണം. അപ്പൊ നമ്മൾ ഇനി ആവർത്തിക്കൂല അള്ളാഹ് എന്ന് നമ്മൾ പടച്ചോനോട് പറഞ്ഞിട്ടാണ് എല്ലാ അരുതായ്മകളെ തൊട്ടും നാം റബ്ബിനോട് മാപ്പ് ചോദിച്ചത്. ഈ ഒരു കണ്ടീഷനിലാണ് നാം ഉള്ളതെങ്കിൽ ഇപ്പൊ അള്ളാഹുവിനെ ജാമ്യക്കാരനായി നിർത്തി നമ്മൾ ഒരുപാട് ശപഥങ്ങൾ ചെയ്തിരിക്കുന്നു. എന്താണ് ആ ശപഥങ്ങൾ? ആ ശപഥങ്ങൾ ചിലത് ഞാൻ എണ്ണി പറയുകയാണ്. അള്ളാഹ്, ഫർള് നിസ്കാരങ്ങൾ ഒരുപാട് ഖലാ ആയി പോയിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. അതായത് ഖലാ വീട്ടിയതിനെ പറ്റിയാണ് ആ പറയുന്നത്. അല്ലെങ്കിൽ ഒരുപാട് നിസ്കാരങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
പരമാവധി ഞാൻ ഖലാ വീട്ടും, അല്ലെങ്കിൽ ഖലാ ആയി പോയിട്ടുണ്ട്, അത് ഞാൻ വീട്ടിയിട്ടുണ്ട്, എന്നാലും ഖലാ ആക്കിയത് വൻ കുറ്റമാണ്, മഹാപാപമാണ്. അതുകൊണ്ട് പടച്ചോനെ നിന്നോട് ഞാൻ യാചിക്കുകയാണ്, ഇനി ഞാൻ ഫർള് നിസ്കാരം നഷ്ടപ്പെടുത്തില്ല, ഖലാ ആക്കി കളയുകയുമില്ല, എല്ലാം അതതിൻ്റെ സമയത്ത് തന്നെ നിർവഹിക്കാൻ ഞാൻ ശ്രമിക്കും പടച്ചവനെ എന്ന് പടച്ച റബ്ബിനോട് ഉറപ്പ് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഈ റമദാനും കഴിഞ്ഞ് സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത് റമദാനിൽ ഇത്തരം ചില കാക്കത്തൗബകൾ അങ്ങ് ചെയ്ത് ജാടത്തൗബ മാത്രം ചെയ്തിട്ട് റമദാൻ കഴിഞ്ഞ് ചെറിയ പെരുന്നാൾ ആഘോഷവും കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ തമ്മാടിത്തങ്ങളിലേക്ക് അരുതായ്മകളിലേക്ക് കൂപ്പുകുത്തുന്ന സ്വഭാവമാണ് കാണാറുള്ളത്. അവിടെയാണ് ഈ ഉപദേശം പ്രസക്തമാകുന്നത്. റമദാനിൽ എടുത്ത തീരുമാനങ്ങൾ അത് മുഖവിലക്കെടുക്കണം, അത് ഗൗരവത്തിലെടുക്കണം. ഇനിയൊരിക്കലും ഞാനത് ലംഘിക്കില്ല എന്ന ഒരു നിർബന്ധം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഇനി ജീവിതത്തിൽ നിസ്കാരം ഖളാ ആകരുത്. ളുഹറിന്റെ ബാങ്ക് വിളിച്ച് അസറിന്റെ മുമ്പ് വിശാലമായ ഒരു സമയത്ത്, പറ്റുമെങ്കിൽ ആദ്യ സമയത്ത്, അല്ലെങ്കിൽ ഖളാ ആകുന്നതിന്റെ മുമ്പ് അത് നിർവഹിച്ചിരിക്കണം ഇനി മുതൽ. അത് നമ്മൾ പടച്ചോന് കൊടുത്ത ആ വാഗ്ദത്തം, അള്ളാഹുവിനോട് നാം നടത്തിയ വാഗ്ദത്തം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമാണ് എന്നാണ് ഈ പറഞ്ഞത്. എന്നതുപോലെ തന്നെ അള്ളാഹുവിനോട് നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞു. അതുമാത്രമല്ല, ഞാൻ ഹക്കും ബാത്തിലുമില്ലാതെ ഇടപഴകിയിരുന്നവനാ റബ്ബേ, ഇനി ഞാൻ ഹക്കും ബാത്തിലും നോക്കി മാത്രമേ ഇടപഴകുകയുള്ളൂ. ഇനി ഞാൻ ഹക്ക് മാത്രമേ തിന്നുകയുള്ളൂ, ബാത്തിൽ ഞാൻ തിന്നുകയില്ല, എൻ്റെ മക്കൾക്ക് കൊടുക്കില്ല, ചതിയും വഞ്ചനയും അക്രമവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. നമ്മൾ പറഞ്ഞു. പക്ഷേ നമ്മൾ റമദാനിന് ശേഷമുള്ള പൊതുജീവിതത്തിൽ, പുതിയ റമദാൻ പുതിയ റമദാനാനന്തര ജീവിതത്തിൽ നമ്മൾ എത്ര പേരിത് തിരുത്തും? അതോ പഴയതുപോലെ തന്നെ അതിലേക്ക് വരുമോ? വന്നു കഴിഞ്ഞാൽ അതിനൊരർത്ഥവുമില്ല. അതാണ് ഈ പറയുന്നത്. അപ്പൊ നിങ്ങളെടുത്ത ശപഥങ്ങളെ നിങ്ങൾ ഒരു കാരണവശാലും പൊളിക്കരുത്. ഗീബത്ത് പറഞ്ഞു പോയി റബ്ബേ, ഇനി ഞാൻ പറയില്ല. ഇനി നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ പറയാനിരിക്കുകയാണെങ്കിൽ എന്തർത്ഥമുള്ളത്? നോമ്പിനല്പം നിയന്ത്രണം പാലിച്ച നമ്മൾ നോമ്പ് കഴിഞ്ഞാൽ പിന്നെയും കയറൂരി വിടരുത്. നമ്മുടെ ആത്മാവിനെ കയറൂരി വിടാൻ പാടില്ല. നമ്മുടെ കണ്ണും കാതും നമ്മുടെ അവയവങ്ങൾ ഓരോന്നും അത് നമ്മൾ കയറിട്ട് പിടിക്കണം. അതിൻ്റെ ഒരു കൺട്രോള്, നിയന്ത്രണം നമ്മുടെ കയ്യിൽ വേണം. ആ നിയന്ത്രണം പൊട്ടി സഞ്ചരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാനേ പാടില്ല. അള്ളാഹുവിനോട് പറയാണ് റമദാൻ മാസത്തിൽ, പടച്ചോനെ ഇനി ഞാൻ ഏത് ചെയ്യില്ല, കുടുംബകലഹങ്ങൾ ഉണ്ടാക്കില്ല. എന്നിട്ട് പിന്നെ അവൻ തന്നെ അത് ഉണ്ടാക്കാൻ ഒരുങ്ങിയാൽ അപകടമാണ്. അള്ളാഹുവിനോട് നമ്മൾ സംസാരിക്കുന്നു, അള്ളാഹുവേ ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ മോശപ്പെട്ട ഒരു ചിത്രങ്ങളും, അശ്ലീല ചിത്രങ്ങൾ കാണുന്ന ജ്വരക്കാരനുണ്ടാകും ചിലപ്പം, ആ അശ്ലീല ചിത്രം കാണുന്ന ജ്വരം എന്നിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ രക്തത്തിളപ്പിൽ എന്തൊക്കെയോ ചെയ്തു പോയി, പൊരുത്തപ്പെട്ട് തരണമെന്ന് പറഞ്ഞ് കരഞ്ഞു. പക്ഷേ കഴിഞ്ഞിട്ട് വീണ്ടും ആ അശ്ലീല ചിത്രങ്ങളിലേക്ക് ഇവൻ വീണ്ടും ഇവനെ എടുത്തെറിയുകയാണെങ്കിൽ എന്തർത്ഥമാണ് ഈ തൗബക്കൊക്കെ ഉള്ളത്? അപ്പൊ അതുകൊണ്ട് ഈ കാലയളവിൽ നമ്മൾ പടച്ചവനോട് ചെയ്യില്ല, ഇനിയൊരിക്കലും ഞാൻ ചെയ്യില്ല ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ഈ സംഗതികളിലേക്ക് ഇനി തിരിച്ചു പോകാതിരിക്കുക. അതുപോലെ തന്നെ കുറെ കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താ? ഖുർആൻ ഓതുക. ദിവസവും ഞാൻ ഒരല്പം വിശുദ്ധ ഖുർആൻ ഓതും, ദീനുമായൊരു ടച്ച് എനിക്കുണ്ടാകും, ഒരല്പം സ്വലാത്ത് ചെല്ലും, ഒരല്പം ദിക്റ് ചെല്ലും എന്നൊക്കെ പറഞ്ഞു. റമദാൻ കഴിഞ്ഞു, റമദാനിലിറങ്ങിയ വിശുദ്ധ ഖുർആൻ റമദാനിൽ ഒരു തവണ ഓതി, അത് കഴിഞ്ഞ് റമദാൻ കഴിഞ്ഞ് വീണ്ടും അതങ്ങ് പൂട്ടി വെക്കരുത്. റമദാൻ കഴിഞ്ഞാൽ അത് വീണ്ടും അടച്ചു വെക്കരുത്. പിന്നെ ആ ഖുർആൻ ഇനി മലർത്തുക, തുറക്കുക അടുത്ത റമദാനിലാണ്. ഒരു മഹാൻ പറഞ്ഞു, വലാ തകൂനു വകൂനു റബ്ബാനിയീൻ, നിങ്ങൾ റബ്ബാനിയീങ്ങളാവണം എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ ആളുകളാവണം, പടച്ചോൻ പറഞ്ഞത് കേൾക്കുന്നവരാവണം, പടച്ചോനെ അനുസരിക്കുന്നവരാവണം. അള്ളാഹുവിനെ പേടിച്ചും ഭയന്നും അവനോടുള്ള മഹബത്ത് കൊണ്ടും ഇഷ്ടം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിൻ്റെ നിയമവിലക്കുകൾ അംഗീകരിക്കണമെന്നാണ് ആ പറഞ്ഞതിൻ്റെ ഒരർത്ഥം, കൂനു റബ്ബാനിയീൻ. അതിൻ്റെ തഫ്സീറിൽ ഒരു മഹാൻ പറഞ്ഞത് കാണാം, ഞാനത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഐലാ തക്കൂനു റമദാനിയീൻ, നിങ്ങൾ റമദാന്റെ ആളുകളാകരുത് എന്ന് പറഞ്ഞാൽ റമദാൻ വരുമ്പോൾ മാത്രം തലയിൽ കയറുന്ന ഒരു റമദാൻ തൊപ്പിയുണ്ട്. റമദാൻ മാസത്തിൽ മാത്രം നിസ്കരിക്കാൻ വേണ്ടി ഉളുവെടുക്കുന്നവരും നിസ്കരിക്കുന്നവരുമുണ്ട്. റമദാനിൽ മാത്രം തസ്ബീഹ് മാല ഉപയോഗിക്കുന്നവരുണ്ട്. റമദാനിൽ മാത്രം ഏത് ചെയ്യുന്നവരുണ്ട്, സ്വദഖ കൊടുക്കുന്നവരുണ്ട്. റമദാനിൽ മാത്രം നല്ല കാര്യങ്ങളിൽ സജീവമാകുന്നവരുണ്ട്. റമദാൻ കഴിഞ്ഞാൽ പിന്നെ പള്ളിയുമില്ല, മദ്രസയുമില്ല, നിസ്കാരവുമില്ല. ആ റമദാൻ അങ്ങ് കഴിഞ്ഞാൽ പിന്നെ വിശുദ്ധ ഖുർആനുമില്ല, ദിക്റുമില്ല, സ്വലാത്തുമില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകരുത്. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് എൻ്റെ ഭാഗത്തുള്ള കുറവുകൾ ഞാൻ പരിഹരിച്ചോളാം എന്ന് പറഞ്ഞിട്ടില്ലേ? എങ്കിൽ ഇനി റമദാനാനന്തര കാലങ്ങളിൽ ഒരു ജുസ് എങ്കിലും ഖുർആൻ ഓതാൻ പോവട്ടെ, കഴിയില്ലെങ്കിൽ അത് കഴിഞ്ഞാൽ വളരെ നന്നായി. അതിന് വേണ്ടത് ആകെ അരമണിക്കൂർ സമയമാണ്. ഇനി അതിന് കഴിയില്ലെങ്കിൽ നമ്മൾ ഒരു പേജെങ്കിലും ഖുർആൻ ഓതാനുള്ള സമയം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. എന്നതുപോലെ അള്ളാഹുവിൻ്റെ മതത്തിൻ്റെ അറിവ് എന്ന് പറഞ്ഞാൽ ദീനി അറിവ്, എന്തെങ്കിലും ഒന്ന്, ഒരു നല്ല പുസ്തകം വായിക്കുക, ആരില്ലെങ്കിലും ഒരു നല്ല പ്രഭാഷണം കേൾക്കുക. അവിടെയൊക്കെ ഞാൻ ഊന്നി പറയുന്നു, മദ്ഹബിന്റെ ഇമാമിയങ്ങളെയും അഖീദയുടെ ഇമാമിയങ്ങളെയും ഒക്കെ ധിക്കരിച്ചുകൊണ്ട് ഖുർആന്റെയും ഹദീസിന്റെയും അന്തസാരങ്ങൾ തിരിച്ചറിഞ്ഞ അവരെ ധിക്കരിച്ചുകൊണ്ട് നടത്തുന്ന പ്രഭാഷണങ്ങൾ, എഴുതിയ കുറിപ്പുകൾ, പുസ്തകങ്ങൾ, അത് നിങ്ങൾ വായിക്കരുത്, കേൾക്കരുത്. കാരണം ഹക്കും ബാത്തിലും വേർതിരിക്കാനുള്ള കഴിവ് സാധാരണക്കാർക്കുണ്ടാവില്ല. അപ്പൊ ആ ഒരു വിവേചന ശക്തി ഇല്ലാത്തവർ അത് വായിക്കാനേ പാടില്ല, വായിക്കാനേ പാടില്ല. സുന്നിയായ ഒരാള്, ഒരു മദ്ഹബ് അംഗീകരിക്കുന്ന ഒരാള്, അയാൾ എഴുതിയ പുസ്തകമായിരിക്കണം, അയാൾ നടത്തിയ പ്രഭാഷണമായിരിക്കണം നമ്മൾ കേൾക്കേണ്ടത്. അപ്പോഴേ നമുക്ക് നന്നാകാൻ പറ്റൂ. അത് ഞാൻ കൂട്ടത്തിൽ ഉണർത്തുകയാണ്. എന്നിട്ട് അള്ളാഹു തആല ഈ ആയത്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു, അതാണ് ഏറ്റവും മർമ്മം ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ ജാമ്യക്കാരനായി നിർത്തി, അള്ളാഹുവാണ് സത്യം, ഇനി അങ്ങനെ ഉണ്ടാവില്ല, പടച്ചോനെ നീയാണ് സത്യം, ഇനി ഞാൻ അങ്ങനെ ചെയ്യൂല, അല്ലെങ്കിൽ ഇനി ഞാൻ അങ്ങനെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ ലംഘിക്കരുത്. അങ്ങനെ ലംഘിച്ചാൽ നിങ്ങൾ മക്കയിലുണ്ടായിരുന്ന പ്രസിദ്ധയായിരുന്ന റൈത്ത ഭ്രാന്തിയെ പോലെയാവും. വലാ തകൂനു കല്ലത്തി നഖലത്ത് ഗസ്ലഹ മിൻ ബഅദി ഖുവത്തിൻ അങ്കാസ. വലാ തകൂനു, നിങ്ങളാവരുത്, കല്ലത്തി നഖലത്ത് ഗസ്ലഹ മിൻ ബഅദി ഖുവത്തിൻ അങ്കാസ, ശക്തമായി പിരിച്ചുറപ്പിച്ചതിന് ശേഷം, നൂല് പിരിച്ച് ഉറപ്പിച്ചതിന് ശേഷം, അങ്കാസ അതിനെ ഇഴകൾ ഇഴകൾ ഇഴകളായിട്ട് അതിനെ പിരിയുടക്കുന്ന ഒരു ഭ്രാന്തിയുണ്ടായിരുന്നു മക്കയിൽ. അവളുടെ പേരാണ് റൈത്ത. അപ്പൊ ആ റൈത്ത ഭ്രാന്തി എന്ന പെണ്ണിനെ പോലെ നിങ്ങളാവരുത്. എന്താണ് ഈ പെണ്ണിന്റെ പരിപാടി? ഈ പെണ്ണ് ഒരു വലിയ ഫാക്ടറി നടത്തുകയായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിലാണ് ഞാൻ പറയുന്നത്. ആ പെണ്ണിന് ഒരു വലിയ കമ്പനിയുണ്ട്. എന്താണ് ആ കമ്പനിയിലെ പണി? നൂല് നൂൽപ്പാണ് ആ കമ്പനിയുടെ ജോലി. നൂലുണ്ടാക്കുകയാണ്. അങ്ങനെ പരുത്തി കടഞ്ഞെടുത്ത് അത് നൂലുണ്ടാക്കി നൂലായി പിരിക്കും. ഉച്ചവരെ, രാവിലെ മുതൽ ഉച്ചവരെ ഈ നൂല് ഭദ്രമായി പിരിച്ചുണ്ടാക്കാൻ, അല്ലെങ്കിൽ ചൂടിക്കയറുകൾ പിരിച്ചുണ്ടാക്കാൻ, നൂലുണ്ടാക്കാൻ ഈ തൊഴിലാളികളെ ഏൽപ്പിക്കും. എന്നാൽ ഉച്ച സമയമായാൽ പിന്നെ അവർക്കുള്ള ഉത്തരവാദിത്തം എന്താണെന്നറിയോ? നേരം വെളുത്ത് ഉച്ച വരെ അവർ പിരിച്ച് ടൈറ്റാക്കി വെച്ചിരിക്കുന്ന ഈ നൂലുകളുണ്ടല്ലോ, അത് ഇഴകൾ ഇഴകളായിട്ട് പിച്ചി ചീന്തിയെടുത്ത് അതിങ്ങോട്ടഴിക്കണം. അങ്ങോട്ട് പിരിച്ചുറപ്പിച്ചത് ഇങ്ങോട്ടഴിച്ചിട്ട് അത് ഏതാക്കണം? ആ പിച്ചി ചീന്തി എറിയണം. അപ്പം ഉച്ചവരെ എടുത്ത പണി വൈകുന്നേരമാകുമ്പോഴേക്ക് ബാത്തിലാക്കുക. ഈ ഒരു പണിയാണ്. ഇത് ശരിക്കും മക്കയിലുണ്ടായിരുന്ന ഒരു ഭ്രാന്തിയുടെ ജോലിയായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലാ തകൂനു കല്ലത്തി നഖലത്ത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ, പിരികൾ ഉറപ്പിച്ചതിന് ശേഷം അതിനെ ഇഴകൾ ഇഴകളായിട്ട് ഉടച്ചു കളയുന്ന ആ മക്കയിലെ ഭ്രാന്തിയെ പോലെ, ആ പെണ്ണിനെ പോലെ നിങ്ങളാവരുത് എന്ന് പറയുമ്പോൾ, ഇതിന് നമ്മുടെ സാഹചര്യത്തിൽ അർത്ഥം പറയുമ്പം നിങ്ങൾ നാരായണത്തു ഭ്രാന്തനെ പോലെ ആവരുത് എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ മനസ്സിലാവുന്ന എനിക്ക് തോന്നുന്നത്. കാരണം നാരായണത്തു ഭ്രാന്തന്റെ അവസ്ഥ എന്തായിരുന്നു നമുക്കൊക്കെ അറിയാം. നമ്മളൊക്കെ ചെറുപ്പത്തിലെ വായിച്ചിട്ടുള്ളതാണ്, പഠിച്ചിട്ടുള്ളതാണ്. നാരായണത്തു ഭ്രാന്തൻ എന്ന് പറയുന്ന ഒരു ഭ്രാന്തൻ, അയാള് നേരം വെളുത്ത് വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്ത് ഒരു വലിയ കല്ല് അയാൾ ഒറ്റക്ക് ഉരുട്ടി മറിച്ച് അതിനിങ്ങനെ ശരിക്ക് അത് ഉരുട്ടി മറിച്ച് താഴോട്ട് ഉരുണ്ടു വരുന്നതിന് കട്ട വെച്ച് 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 ഒരു വലിയ പർവ്വത ശിഖരത്തിൽ, ഒരു മലയുടെ മുകളിലേക്ക് അദ്ദേഹം അത് തള്ളിയെത്തിക്കും. പക്ഷെ അദ്ദേഹം ഒറ്റക്കാണ്, സഹായത്തിനൊരാളുമില്ല, വലിയൊരു പാറക്കല്ലാണ്. അപ്പോൾ ഒറ്റക്ക് ഉരുട്ടി തള്ളി തള്ളി കട്ട വെച്ച് കട്ട വെച്ച് ഇങ്ങനെ ഇതിങ്ങനെ കൊണ്ടുപോയി അവിടെ എത്തുമ്പോഴേക്ക് അസ്തമിക്കാറാവും. അസ്തമിക്കാറാകുമ്പോഴേക്ക് ഇയാൾ മലയുടെ മുകളിലെത്തിക്കും. എന്നിട്ട് പിന്നെ പരിപാടി എന്താ? അവിടെ എത്തിയതിന് ശേഷം അവിടെ നിന്ന് താഴോട്ടതങ്ങ് ഉരുട്ടി വിടും. എന്നിട്ട് അത് സ്വതന്ത്രമായി താഴോട്ട് ഉരുണ്ട് പോകുന്നത് കണ്ട് ഇയാൾ കൈയടിച്ച് ചിരിക്കും. ഇയാൾ കൈയടിച്ച് ചിരിക്കും. അതാണ് ഇയാളുടെ പരിപാടി, കൈയടിച്ച് ചിരിച്ചുകൊണ്ടിരിക്കും. ഇത് കൊണ്ടാണ് അദ്ദേഹത്തെ നാരായണത്തു ഭ്രാന്തൻ, അദ്ദേഹത്തെ ഭ്രാന്തൻ എന്ന് വിളിച്ചത്. ഇതിപ്പോൾ ഒരു അർത്ഥമില്ലാത്ത പണിയാണ്. നമ്മളൊക്കെ സാധാരണ പറയാറുണ്ട്, വൈകുന്നേരം വരെ വെള്ളം കോരി വൈകുന്നേരം കുടമിട്ടുടച്ചു എന്ന് പറയാറുണ്ട്. എന്നതുപോലെയുള്ള ഒരു സംഭവമാണ് നമ്മളിൽ പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. റമദാൻ മാസത്തിൽ എന്തൊക്കെയോ കഠിനാധ്വാനം ചെയ്ത് ഒരുപാട് നന്മകൾ ചെയ്യും, ഒരുപാട് തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കും. ഇനി ആ നന്മകൾ തുടരാനും തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാനും റബ്ബിനോട് നല്ല പ്രതിജ്ഞകളും അള്ളാഹുവിനോട് നല്ല ശപഥങ്ങളുമൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് ഒരൊറ്റ ചെറിയ പെരുന്നാളിനോടുകൂടെ, അന്നത്തെ ചെറിയ പെരുന്നാൾ നിസ്കാരം കഴിയുന്നതോടുകൂടെ ഇതൊക്കെ ബാത്തിലാക്കുന്ന പണി നമ്മൾ എടുക്കും. അത് ചെയ്യരുതേന്ന്. അതുകൊണ്ട് ഈ ഖുർആൻ മധുരം അവസാനിക്കുന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, പരിശുദ്ധ റമദാനിൽ നമ്മൾ കേട്ടതും അറിഞ്ഞതും നാം ചെയ്തതും നാം മനസ്സിലാക്കിയതും നമ്മൾ ജീവിതത്തിൽ ഉറപ്പിച്ചു വെച്ചിട്ടുള്ള എല്ലാ നന്മകളും മുന്നിൽ വെച്ചുകൊണ്ട്, എല്ലാ മൂല്യങ്ങളും മുമ്പിൽ വെച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഉണർത്തുന്നു, നമ്മൾ നാരായണത്തു ഭ്രാന്തന്മാരാകരുത്. അള്ളാഹു കാക്കട്ടെ.